ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു നുറുക്ക് ഗോതമ്പ് കഞ്ഞിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ അര ഗ്ലാസ് നുറുക്ക് ഗോതമ്പ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് 2 പേർക്ക് വേണ്ടിയിട്ടുള്ളതാണ് എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് ചെറുപയർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിഷ്ടമുള്ള എന്ത് ധാന്യങ്ങൾ വേണമെങ്കിലും ഇതിലേക്ക് ചേർക്കാം. പിന്നെ കുറച്ച് വൻപയർ ചേർക്കുന്നുണ്ട്. നമുക്ക് തുവരപ്പരിപ്പോ അതുപോലെ മുതിരയൊക്കെ ഇതിലേക്ക് ആഡ് ചെയ്യാവുന്നതാണ്. അതിന് ശേഷം കുറച്ച് ഉലുവ ചേർക്കുന്നുണ്ട്. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ക്വാണ്ടിറ്റി കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. അപ്പം നല്ലപോലെ ഒന്ന് കഴുകിയതിന് ശേഷം കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് ഒരു 4 മണിക്കൂറൊന്ന് കുതിരാൻ വേണ്ടി മാറ്റി വെക്കണം. നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതിന് ശേഷം നമ്മൾ കുക്കറിലേക്ക് ഇട്ടിട്ട് ആവശ്യത്തിന് വെള്ളവും ഉപ്പും ഒഴിച്ച് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇപ്പോൾ നാട്ടിൽ ചെന്ന സമയത്ത് അമ്മയൊരു ഡയബറ്റിക് പേഷ്യൻ്റ് ആയതുകൊണ്ട് എന്നും വൈകുന്നേരങ്ങളിൽ ഈ കഞ്ഞിയായിരുന്നു ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ എനിക്ക് കഞ്ഞി ഇഷ്ടമായതുകൊണ്ട് ഞാനും ഇതാണ് കുടിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഡയബറ്റിക് പേഷ്യൻസിൻ്റെയൊക്കെ ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്യാൻ ഹെൽപ്ഫുള്ളായ ഒരു നല്ല ഒരു കഞ്ഞിയാണിത്. അതുപോലെ തന്നെ ഇതിൽ ഫൈബർ, പ്രോട്ടീൻ, വൈറ്റമിൻസ് ഒക്കെ അടങ്ങിയിരിക്കുന്നുണ്ട്. നമുക്ക് കുഞ്ഞുങ്ങൾക്കൊക്കെ തേങ്ങയും ശർക്കരയൊക്കെ ചേർത്തൊക്കെ കൊടുക്കാവുന്നതാണ്. അതുപോലെ പഴം, തേനൊക്കെ ആഡ് ചെയ്ത് കുട്ടികൾക്കും കൊടുക്കാൻ നല്ലതാണ്. പിന്നെ നമുക്കിതിൽ തേങ്ങാപ്പീരയോ തേങ്ങാപ്പാലൊക്കെ ചേർത്ത് കുടിക്കാവുന്നതാണ്. അപ്പോൾ ഇപ്പോൾ തേങ്ങയ്ക്കൊക്കെ വളരെ വിലയായതുകൊണ്ട് അതൊക്കെ സ്കിപ്പ് ചെയ്യും എല്ലാവരും. അപ്പോൾ ഞാനിവിടെ കുറച്ച് ചമ്മന്തിയുണ്ട്, അതുപോലെ മത്തയില തോരനും ചേർത്താണ് കഴിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. ബൈ.